CPI സംസ്ഥാന സമിതി അംഗം ശ്രീ കെ അനിൽകുമാർ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ അനിൽകുമാർ, ഈ വിവരം അറിഞ്ഞു കാണുമല്ലോ. ഇന്നലെ കൈരളി ന്യൂസാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്താ രേഖകൾ സഹിതം പുറത്തു കൊണ്ടുവന്നത്. ഇപ്പോൾ Chandy Oommen പ്രതികരിച്ചിട്ടുള്ള, അദ്ദേഹം നേരിട്ട് ഇതുപോലെ വന്നൊന്ന് സംസാരിക്കാനാണ് ഞങ്ങൾ വിളിച്ചത്. പക്ഷേ അതിനദ്ദേഹം തയ്യാറായില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞത് തൻ്റെ മെറിറ്റിനുള്ള അംഗീകാരമാണ് എന്ന് വെച്ചാൽ ഈ നിയമനത്തെ അംഗീകരിക്കുന്നു എന്നാണല്ലോ. തിരുവഞ്ചൂർ പറയുന്നത് പാർട്ടി പരിശോധിക്കണം, Chandy Oommen തന്നെ പറയട്ടെ എന്നാണ്. എന്താണ് ഇക്കാര്യത്തിൽ ഇതിലെ അപകടകരമായ ഒരു തലം അല്ലെങ്കിൽ വിമർശനം താങ്കൾ ഉന്നയിക്കുന്നത് എന്തൊക്കെയാണ്?
ഒന്ന്, ഇന്ത്യ രാജ്യത്തെ BJP സർക്കാർ നീതിനിഷ്ഠമായി കാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരു സർക്കാരാണ് എന്നും ആ നിലയിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് അർഹതപ്പെട്ടവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുമാണ് ഈ സ്ഥാനം സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പോൾ പറയുന്ന വാദങ്ങൾ കൊണ്ട് ശരിവെക്കുന്നത്. അത് ഇന്ത്യ രാജ്യത്ത് എല്ലാ തരത്തിലും നിന്ദ്യമായ നിലയിൽ വേറിട്ട വിവേചനപരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിനുള്ള രാഷ്ട്രീയമായ ഒരു സമ്മതി നിർമ്മിക്കലാണ്. നമ്മുടെ രാജ്യത്തിന്റെ മന്ത്രിസഭയിൽ ജനസംഖ്യയിൽ ഏതാണ്ട് 16-17% ഒരു ജനവിഭാഗത്തിന് ഒരു പ്രതിനിധി പോലുമില്ല, ക്യാബിനറ്റിൽ ഒരു പ്രതിനിധിയില്ല. അങ്ങനെ ഒരു പ്രത്യേക വിഭാഗത്തെ ഞങ്ങൾ മാറ്റി നിർത്തിയിരിക്കുന്നു. ആ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഭരണം നടത്തുന്നതെന്ന് മറ്റു ജനവിഭാഗങ്ങളുടെ മനസ്സിൽ ഒരു മതവികാരം സൃഷ്ടിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ തങ്ങളുടെ സമ്മതി നിർമ്മിക്കാനും അത് വർദ്ധിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിന് ഇതാ ഞങ്ങൾ നീതി ചെയ്യുന്നുണ്ട് എന്ന് പ്രതിപക്ഷത്തെ കൊണ്ട് പറയിപ്പിക്കാൻ, പ്രതിപക്ഷ നേതാവിനെ കൊണ്ട്, പാർട്ടിക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന് പറയുന്നത് BJPയുടെയും RSSന്റെയും കുടില രാഷ്ട്രീയം തിരിച്ചറിയാൻ ഇനിയും കോൺഗ്രസ് ബാല്യം കൈവിട്ടിട്ടില്ല, അവർക്കതിന് സാധിക്കുന്നില്ല എന്നുള്ളൊരു തെളിവാണ്. ആദ്യമായിട്ട് ചാണ്ടിയുമ്മനായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. മാത്യു കുഴൽനാടൻ ഇപ്പോഴും കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട നിരവധിയായ സ്ഥാപനങ്ങളുടെ പാനലിൽ പ്രവർത്തിക്കുന്നു. കേന്ദ്ര സർക്കാർ കേരളത്തിനെതിരെ ഉപജാപം നടത്തുമ്പോൾ അതിനാവശ്യമായ രേഖകൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി കുഴൽനാടൻ തന്റെ ഡൽഹിയിലെ ഓഫീസ് ഉപയോഗിക്കുകയും ഈ ബന്ധങ്ങൾ ഉപയോഗിക്കുകയും അതനുസരിച്ച് സംസ്ഥാന സർക്കാരിനെതിരെ നിയമസഭയിൽ പോലും കേന്ദ്രത്തിന്റെ ചില കടലാസുമായി വരുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്.
ഓക്കെ,
ഉദാഹരണമായി പെൻഷൻ നിഷേധിക്കുന്നതിന് വേണ്ടി പെൻഷൻ ഫണ്ട് ബോർഡ് അതിന്റെ കേരള സർക്കാർ ഗ്യാരണ്ടി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കടലാസ് കേന്ദ്ര സർക്കാർ നിങ്ങൾ അതിന് ഗ്യാരണ്ടി കൊടുത്താൽ നിങ്ങളുടെ കടബാധ്യതയിൽപ്പെടുത്തും, അതുകൊണ്ട് ഉൾപ്പെടുത്താൻ പാടില്ല എന്നുള്ള കടലാസ് ആദ്യം കിട്ടുന്നത് കുഴൽനാടനാണ്. ഈ ബന്ധങ്ങൾ അവർ തുടരുകയാണ്. പിന്നെ Chandy Oommen ഏത് കേസ് ഏത് കോടതിയിൽ പോയി നടത്തിയാണ് കഴിവ് തെളിയിച്ചതെന്നൊക്കെ കാലം തീരുമാനിക്കട്ടെ. പ്രശ്നം ഇതല്ല. ഇതിൽ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടാൻ പരമയോഗ്യൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സഹോദരന്റെ സഹോദരന്മാരിൽ ഒരാളാണ് ഇപ്പോൾ ADGPയുമായി ബന്ധപ്പെട്ട ഇടനിലക്കാരനായി പ്രവർത്തിച്ചതെന്ന് തെളിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് ഇല്ലാത്ത, കോൺഗ്രസ് ബന്ധപ്പെടാത്ത ഒരു RSSന്റെ കച്ചവടവും കേരളത്തിൽ നടക്കുന്നില്ല.
Yes,
ADGPയും RSS നേതാവുമായ കൂട്ടുകച്ചവടത്തിൽ, ആ കൂട്ടിടപാടിനകത്ത് പങ്കെടുത്തതിൽ ഒരാൾ ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ബന്ധുവാണ്.
okay.
ചെറിയ ബന്ധമല്ല, അടുത്ത ബന്ധമാണ്. എന്നിട്ടോ ഗവർണർക്ക് സ്ഥാനം നീട്ടിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ആ ആവശ്യം കോൺഗ്രസിന്റെ ആവശ്യമായി അത് മോഹൻ ഭഗവത്തിന് മുന്നിൽ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് മുന്നിൽ കേരള ഗവർണർ ഉപയോഗിക്കുകയും ചെയ്യുകയാണ്. കോൺഗ്രസും BJPയും തമ്മിലുള്ള അകലം നേർത്തു നേർത്തില്ലാതെയായി എന്നുള്ളത് വീണ്ടും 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 സ്ഥാപിക്കപ്പെടുക.